Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് കോഴിയൊക്കെ നെയ്യ് കിട്ടുന്നത് എങ്ങനെയാണ്, അതെങ്ങനെ മാറ്റാം, എന്തൊക്കെ ചെയ്താൽ നെയ്യ് കിട്ടാതെ നമുക്ക് കോഴികളെ വളർത്താം എന്നാണ് നമുക്ക് നോക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ Please subscribe ചെയ്യാനും like ചെയ്യാനും നമുക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ കോഴികൾക്ക് നെയ്യ് കിട്ടുന്നത് ഒരു പതിവാണല്ലേ, എല്ലാവർക്കും. നാടൻ കോഴികൾക്കാണ് മെയിനായിട്ട് കാണുന്നതും. നെയ്യ് കിട്ടിയാൽ സംഭവിക്കുന്നത് നമുക്ക് കോഴിക്ക് മുട്ട കിട്ടില്ല. മുട്ട കിട്ടും, പിന്നെ നെയ്യ് ഒരുപാട് മുറ്റിക്കഴിഞ്ഞാൽ കോഴി ചത്തു പോകാനും സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് കറി വെച്ച് കഴിക്കാനേ കൂടത്തുള്ളൂ അല്ലേ. നെയ്യ് കിട്ടിക്കഴിഞ്ഞാൽ നെയ്യ് കിട്ടുന്ന പല കോഴികളും നമ്മൾ ചെയ്യുന്നത് അറുത്ത് കറി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ അറുക്കുമ്പോഴുണ്ടല്ലോ സംഭവം ഉള്ളിലേക്ക് കംപ്ലീറ്റ് നെയ്യായിട്ട് ഈ മുട്ട ഒരുപാടുണ്ടാവും. പിടക്കോഴികളാണെങ്കിൽ ഇഷ്ടംപോലെ മുട്ട, കുഞ്ഞുഞ്ഞു മുട്ടകളുണ്ടാവും. പക്ഷേ ഈ മുട്ടകൾ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അത് നെയ്യിൻ്റെ ഇത് കാരണം അത് അലിഞ്ഞു പോകും. മുട്ട ഉണ്ണിയുണ്ടല്ലോ, റെഡ് ഉണ്ണി, അത് അലിഞ്ഞു പോവുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നെയ്യ് കെട്ടി അങ്ങനെ കഴിഞ്ഞാൽ വെറുതെ മുട്ട നമുക്ക് കിട്ടാതെ നഷ്ടപ്പെട്ടു പോകും. അപ്പം മുട്ട നമുക്ക് കോഴികൾ വളർത്തുന്ന മുട്ടയ്ക്ക് വേണ്ടിയാണ്. മുട്ട കിട്ടാതെ നമ്മൾ കോഴികൾ വളർത്തിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കോഴികൾക്ക് കൊടുക്കുന്ന ഫുഡിലാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. ഫുഡ് നമ്മൾ എങ്ങനെ കൊടുക്കണം എന്നുള്ളത് നമുക്ക് പറയാം. ഇപ്പോൾ കൊടുക്കുമ്പോഴത്തേക്കും അരി, ഗോതമ്പ്, അതുപോലെ ചോറ്, ഈ ഐറ്റംസ് നമുക്ക് പരമാവധി ഒഴിവാക്കണം. ഒഴിവാക്കുന്ന നമുക്ക് വീട്ടിൽ ഒട്ടുമിക്ക വീട്ടുകളിലും അരി ചോറൊക്കെ ബാക്കി വരുമ്പോൾ നിങ്ങൾ കോഴിക്കല്ലേ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ അളവിൽ അരീൻ്റെ അളവും ഗോതമ്പിൻ്റെ അളവും അല്ലെങ്കിൽ ഈ ചോറിൻ്റെ അളവും അമിതമായി കഴിയുമ്പോഴാണ് നമ്മുടെ കോഴികൾക്ക് ഇത് സംഭവിക്കുന്നത്, നെയ്കെട്ടൽ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, ലെയർ മാഷോ അല്ലെങ്കിൽ പെല്ലറ്റോ, പിന്നെ എന്താണ് തവിട് അല്ലെങ്കിൽ തേങ്ങാ പിണ്ണാക്ക്, അങ്ങനെ പലരും പല രീതിയിലാണ് ഫുഡ് കൊടുക്കുന്നത്. ആ ഫുഡിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചോറ്, ഒരു പിടി ചോറൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം, ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു പിടി അരി ഉൾപ്പെടുത്തുന്ന അരി കുഴപ്പമില്ല. അതുപോലെ ഗോതമ്പൊക്കെയാണെങ്കിൽ ഒരു പിടി നമുക്ക് ഉൾപ്പെടുത്തി കൊടുക്കണതിനൊന്നും യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. അത് ഒരു പിടി, അതിന് അമിതമാവരുത്, അതിനൊരു കണക്കുണ്ടാവണം. നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്യുമ്പോൾ അതിനൊരു കണക്കുണ്ടാവണം. അതിൻ്റെ കൂടെ പച്ച ഇലകളോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്ത് കൊടുത്താലേ നമുക്ക് ഇത് കോഴികൾക്ക് നെയ്യ് കിട്ടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ പല ഫുഡിൻ്റെ ഇത് കാണിക്കണമെങ്കിലും നമുക്ക് ചോറ് ഉൾപ്പെടുത്താറുണ്ട്, അതുപോലെ ഗോതമ്പ് ഉൾപ്പെടുത്താറുണ്ട്. പക്ഷെ നമ്മളത് ഒറ്റക്ക് ഒരു പാത്രം നിറച്ച് ചോറോ അല്ലെങ്കിൽ ഒരു പാത്രം നിറച്ച് അരിയോ ഒന്നുമല്ല നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. ശരിക്കും അത് ഒരു കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ ഒരു പിടി അരിയും ഗോതമ്പും അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുകയാണ് ചെയ്യണത്. ചില ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ അരീൻ്റെ കൂടെ നമ്മൾ മുളക് ചാറെന്തെങ്കിലും അല്ലെങ്കിൽ മുളക് പൊടിയോ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ നെയ്യ് കിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ എനിക്കതിനോട് യാതൊരുവിധ യോജിപ്പുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ശരീരം, നമ്മുടെ ഒരു വ്യക്തിക്ക് ഒരു കൊളസ്ട്രോളോ അല്ലെങ്കിൽ ഷുഗറോ സംഭവിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യം പറയുന്നത് അരിയാഹാരം പാടെ ഉപേക്ഷിക്കാനാണ് പറയുന്നത്. എന്നുവെച്ചാൽ അരിയാഹാരത്തിൻ്റെ കൂടെ കുറച്ച് മുളക് കൂടി അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കുറച്ച് മുളകൊക്കെ കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നൊരു ഡോക്ടർമാരും പറയാറില്ല. അതുപോലെ തന്നെയല്ലേ കോഴികൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കെന്താണോ സംഭവിക്കുന്നത് അതുപോലെയൊക്കെ തന്നെയാണ് കോഴികൾക്കും സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഫുഡിൻ്റെ ഉൾപ്പെടുത്തി നമുക്ക് ഇതിനെ അരിയും ചോറൊക്കെ പരമാവധി കുറച്ചിട്ട് അതുപോലെ ഇലക്കറികളും ഇലക്കറികളല്ല ഇലവർഗ്ഗങ്ങളും ഒക്കെ നമുക്ക് കൂട്ടിക്കൊടുക്കാം. അപ്പം നമുക്ക് തന്നെ കോഴികൾക്ക് നെയ്യ് കിട്ടാതെ അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ആകുകയും ചെയ്യും. മുട്ട ഇപ്പോൾ പുല്ലും അതുപോലെ എല്ലാ വർഗ്ഗങ്ങളൊക്കെ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുട്ട ഉൽപ്പാദനം കൂടുതൽ കിട്ടുകയും ചെയ്യും. കോഴികൾക്ക് നെയ്യ് കിട്ടത്തില്ല. പിന്നെ നെയ്യ് കെട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, നെയ്യ് കെട്ടിയാൽ നമുക്ക് മുട്ടകൾ വെറുതെ അലിഞ്ഞു പോകത്തുള്ളൂ. കുഞ്ഞു കുഞ്ഞു മുട്ടകളും പിടക്കോഴിക്ക് ഉണ്ടാവും, പക്ഷെ അത് വെറുതെ അലിഞ്ഞു പോകും, നമുക്ക് ഒറ്റ മുട്ടയും കിട്ടത്തില്ല. പിന്നെ മുട്ടയും നമുക്കിനി അടുത്തതെന്ന് വെച്ചാൽ മുട്ട നെയ്യ് എങ്ങനെ നെയ്യ് കെട്ടിയ കോഴീനെ എങ്ങനെ നെയ്യിൽ നിന്ന് മോചിപ്പിക്കാമെന്നാണ് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്. അതായത് കടുകുണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ കടുകൊന്ന് കുതിർത്തിയിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അത് കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡിന് അരീൻ്റെ ഫുഡിൽ ഭക്ഷണത്തിന് കൊണ്ട് കൊടുക്കരുത്. നമുക്ക് നെയ്യ് കെട്ടിയെന്ന് തോന്നുന്ന കോഴികളെ നമുക്ക് നെയ്യ് കെട്ടിയ കോഴികളെ ഏകദേശം നമുക്ക് കാണാൻ പറ്റും, കാണുമ്പോൾ അറിയാൻ പറ്റും. മൊത്തം ഇന്ന് വെള്ളിയാണ്, സോറി, പറയാൻ പറ്റും. അവർ നമ്മൾ ഒറ്റയ്ക്ക് ഒരു കൂട്ടിലേക്ക് മാറ്റിയിട്ട് അവർക്ക് കൊടുക്കുന്ന ഫുഡ് ഒന്നെങ്കിൽ ലെയർ കൊടുക്കുക, അല്ലെങ്കിൽ ശരിക്കും നല്ലത് സ്റ്റാർട്ടറാണ്. സ്റ്റാർട്ടർ കൊടുത്തിട്ട് സ്റ്റാർട്ടറിൽ ഈ കടുകും കൂടി ഒന്ന് മിക്സ് ചെയ്ത്, കടുക് അരച്ച മിക്സും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 2 ആഴ്ച ആ കോഴിക്ക് വേറൊന്നും കൊടുക്കരുത്. അതായത് ഇലകൾ കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ചീര, മുരിങ്ങയില, പപ്പായ ഇല, അങ്ങനെയുള്ള ഇലകൾ ഏറ്റവും നല്ലോണം. അപ്പോൾ കോഴിക്ക് ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഇനി നെയ്മുറ്റിയ കോഴി നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിട്ടിട്ട് ഈ പറഞ്ഞ പോലെ കടുക് ചെയ്യുക, അതുപോലെ നമ്മൾ ഇലകൾ കൊടുക്കുക, സ്റ്റാർട്ടർ കൊടുക്കുക. വേറെ ഒരു ഫുഡും കൊടുക്കരുത്. പ്രത്യേകിച്ച് അരി, ഗോതമ്പ്, അതുപോലെ എന്താണെങ്കിലും നമ്മൾ ഒരു സാധനം കൊടുക്കരുത്. വേറെ നമുക്ക് സ്റ്റാർട്ടർ എന്ന് പറയുമ്പോൾ അത് കുറേ ദിവസം കഴിഞ്ഞിട്ട് അത് അതിൻ്റെ ശരീരം നല്ല റിഫ്രഷ് ആവുകയും ചെയ്യും. നെയ്യ് ഉരുകിപ്പോയി അതിന് നല്ല കടുകും കൂടി നമ്മൾ മിക്സ് ചെയ്യണുണ്ടല്ലോ, അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശരീരം റിഫ്രഷ് ചെയ്ത് നമുക്ക് നല്ല മുട്ട കിട്ടാൻ പരുവത്തിലാവുകയും ചെയ്യും. അത് നമുക്ക് നല്ല അനുഭവമാണ്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞു മുമ്പത്തെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ 12 വർഷമായി നമുക്ക് പെറ്റ് ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത്. നമുക്ക് പെറ്റ് ഷോപ്പ് സ്വന്തമായിട്ട് പെറ്റ് ഷോപ്പുള്ളത് 12 വർഷത്തോളം. അപ്പോൾ ഈ 12 വർഷത്തിനുള്ള അനുഭവമാണ്. പലരും കൊണ്ടുവന്നിട്ട് മുട്ടയിടുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ ഷോപ്പിൽ പല കോഴികളെയും കൊണ്ട് തരാറുണ്ട്.
അവർ അറക്കാൻ കൊടുക്കാൻ പോകുമ്പോൾ അതിന് അറക്കാൻ കൊടുക്കാൻ മടിയുള്ളവരുണ്ടല്ലോ. കാരണം അറക്കാൻ കൊടുക്കാനുള്ള മടി കൊണ്ടാണ് നിങ്ങളിത് എന്തെങ്കിലും ചെയ്തോളൂ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തോളൂ, ഇത് നമുക്ക് മുട്ടയിടാൻ പറ്റണില്ല എന്നും പറഞ്ഞ് പലരും കൊണ്ടും തരാറുണ്ട്. അപ്പം നമ്മളിതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കോഴികളെ സ്റ്റാർട്ടർ കൊടുത്ത്, നമുക്ക് ആ ഷോപ്പിൽ സ്റ്റാർട്ടറാണ് എല്ലാ കോഴികൾക്കും കൊടുക്കുന്നത്. സ്റ്റാർട്ടർ കൊടുത്ത് കുറച്ച് ദിവസം വെള്ളം കൊടുത്ത് ഒരു കൂട്ടി തന്നെ കിടക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും മുട്ടയിടണില്ല എന്ന് പറഞ്ഞ് തന്ന കോഴികൾ ഞങ്ങൾക്കൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും മുട്ടയിട്ട് തുടങ്ങാറുണ്ട്. അപ്പോൾ ഞങ്ങൾ മുട്ടയിട്ട് തുടങ്ങുമ്പോഴാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നമുക്കത് മുട്ടയിട്ട് ഡെയിലി ഓരോ ദിവസവും നമുക്ക് ആ കൂട്ടി തന്നെ ഒരു ചെറിയ ആ കൂട്ടി തന്നെ മുട്ടയിട്ട് കാണുമ്പോഴത്തേക്കും നമുക്കറിയാം. കാരണം അതിൻ്റെ കംപ്ലീറ്റ് പ്രോബ്ലങ്ങളും മാറി അത് ഹെൽത്തിയായി അത് മുട്ടയിട്ട് തുടങ്ങി. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർ സെയിൽ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാനതിങ്ങനെ സ്റ്റാർട്ടിൻ്റെ കാര്യം പറഞ്ഞത്. ഒന്നല്ല പലവട്ടത്തെ അനുഭവങ്ങളാണ്. പലരും ഇങ്ങനെ കൊണ്ടു തരും, മുട്ടയിടുന്നില്ല എന്ന്. പക്ഷെ നമ്മുടെ കടയിൽ കിടന്ന് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവാറുണ്ടത്. മുട്ടയിട്ട് തുടങ്ങുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യാറുള്ളത്. അതുകൊണ്ട് നിങ്ങളതുകൊണ്ട് പരീക്ഷിച്ച് നോക്കാം. ഇപ്പം നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ നമ്മളത് മിതമായിട്ട് അരിയൊന്നും കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞില്ല മുമ്പ് നമ്മുടെ ഉമ്മാമാരൊക്കെ വളർത്തിക്കൊണ്ട് നിന്നപ്പോൾ അവർ കൂടുതൽ അരിയാണ് കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചാൽ അരി കൊടുത്ത് കുറച്ച് കളയുമ്പോഴത്തേക്കും ഇത് മുട്ടയിടില്ല, പിടിച്ചിറക്കുകയാണ് ചെയ്യണത്. അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. ഇപ്പം ഞാൻ എന്ന് വെച്ചാൽ അരിയൊന്നും കൊടുക്കാറില്ല. ഞാൻ അരി വളരെ കുറച്ച് എന്തെങ്കിലും ഫുഡില്ലാതെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാം, ഇത്തിരി അരി എങ്ങാനും കൊടുത്തെന്നില്ലാതെ ഞാൻ അരി കൊടുക്കാറില്ല. പിന്നെ ഗോതമ്പ് നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ ഇച്ചിരി ഉൾപ്പെടുത്താറുണ്ട്. അരി അത് ചോറും ഒരു പിടിയൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ ഉൾപ്പെടുത്താറുണ്ട്. അല്ലാണ്ട് നമ്മൾ യാതൊരു കാരണവശാലും ഫുഡിൽ ഞാൻ അരി മാത്രമോ അല്ലെങ്കിൽ ചോറ് മാത്രമോ ഇട്ടോ ഞാൻ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴികൾക്ക് ഇതുവരെ പ്രോബ്ലങ്ങളൊന്നുമില്ല. നാളത്തെ കാര്യം നമുക്കറിയത്തില്ല. ഇതുവരെ യാതൊരുവിധ പ്രോബ്ലവും നമ്മുടെ കോഴികൾക്ക് ഇപ്പം ഇല്ല. അപ്പോൾ അങ്ങനെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കോഴികൾക്ക് ഹെൽത്തിയായി നിൽക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും നോക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഫുഡ് കൊടുക്കുക. ഫുഡ് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ഒരുപാട് ലാഭിക്കാൻ വേണ്ടി റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന കുറഞ്ഞ അരിയൊക്കെ വാങ്ങിച്ച് കൊടുക്കാതെ അവർക്ക് നമുക്ക് കുറച്ച് നമ്മളൊരു പരിചരണവും അവർക്ക് കുറച്ച് നമ്മൾ ഒരു നമ്മളുടെ മക്കളെ പോലെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.